അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darulhadees യൂട്യൂബ് ചാനലിലൂടെ തിരുനൂറിലലിയാം എന്ന പ്രമേയത്തിൽ ആവിഷ്കരിച്ച നബിയോരം എന്ന പദ്ധതിയിലെ ആദ്യ ദിനമായ ഇന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഏതൊരു വ്യക്തിയെയും ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണല്ലോ സൗന്ദര്യം എന്നുള്ളത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യത്തിനുടമയായിരിക്കുന്നത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ധാരാളം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പ്രധാനിയാണ് മഹാനായ ജാബിർ ഇബ്നു സമ്രത്ത് റളിയല്ലാഹു അൻഹു. 2000 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിസ്കരിച്ചിട്ടുണ്ടെന്നും 200ഓളം സദസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും മഹാനവറുകൾ പറയുന്നുണ്ട്. ഏതായാലും ആ ജാബിർ ഇബ്നു സമ്രത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ലൈലത്തി ഇൽഹിയാൻ. നല്ല നിലാവുള്ളൊരു രാത്രി ഞാൻ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാണ്. ഫജഅൽതു അൻദുറു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ ഇലൽ ഖമർ. ആ സമയത്ത് ഞാൻ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കും ചന്ദ്രനിലേക്കും ഇങ്ങനെ മാറി മാറി നോക്കുകയുണ്ടായി. ഫഅലൈഹി ഹുല്ലത്തുൻ ഹംറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചുവന്ന വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ഫഇദാ ഹുവ ഇൻദി അഹ്സനു മിനൽ ഖമർ. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനേക്കാൾ സൗന്ദര്യമുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു എന്ന് മഹാനായ ജാബിർ ഇബ്നു സമ്രത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, ലം യകുൻ ലഹു ളില്ലുൻ. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴല് ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഗലബ ലൗഉഹു അലാ ലൗഇ ശംസ്, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം സൂര്യനെ വെല്ലുന്ന സൗന്ദര്യമായി മാറിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഒരു കത്തുന്ന വിളക്കിനൊപ്പമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്നത് എങ്കിൽ ഗലബ ലൗഉഹു അലാ ലൗഇ സിറാജ്, ആ കത്തുന്ന വിളക്കിൽ നിന്ന് വരുന്ന പ്രകാശത്തേക്കാൾ സൗന്ദര്യമായിരിക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടാവുക എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയായിരുന്നു സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം ആസ്വദിച്ചിരുന്നത്. ആ സൗന്ദര്യം നമുക്കും കാണണം. ഇത്തരം എളിയ ശ്രമങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം കാണാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.